ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇപ്പോൾ ഇത് ഇന്നലെ ശനിയാഴ്ച രാവിലെ ഒരു ഉം, ഒരു സംഭവം ഉണ്ടായി. സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നേർച്ച, അത് വെണ്ണ മാഞ്ചാടി നേർച്ച എന്ന് പറയും. ഇവിടെ മുസ്ലിംസിൻ്റെയൊക്കെ ഒരു ആ, നമ്മുടെ ക്രിസ്ത്യൻസിൻ്റെയൊക്കെ പെരുന്നാളും മറ്റേ അമ്പലത്തിലെ ഉത്സവമൊക്കെ പോലെ അവരുടെ ഒരു ആഘോഷമാണ് കേട്ടോ. അപ്പോൾ ഇത് നേർച്ച എന്നാണ് അത് അറിയപ്പെടുന്നത്. എന്താ എങ്ങനെ പറയുന്നതെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നോക്കുമ്പോൾ രാവിലെ നോക്കുമ്പോൾ ഒരു വലിയ ബഹളം, ആനയുടെ കൊണ്ടുവന്ന് വണ്ടിയെ കൊണ്ട് നിർത്തിയിരിക്കുക. അവർക്ക് ആനയുണ്ട് അതിന്. അപ്പോൾ അത് നമ്മൾ വിചാരിച്ചു അത് ഇങ്ങനെ എല്ലാ വർഷവും അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ അത് പോകുന്നതെന്ന് വിചാരിച്ച് നിന്നു. അപ്പോൾ ഉണ്ട് ഉം, കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവരെ വണ്ടി അവിടെ നിർത്തിയിരിക്കുക, ആനയെ അതിൽ നിന്ന് ഇറക്കാനാണ്. അമ്പടാ, എല്ലാവരും പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. ആരും കണ്ടിട്ടില്ല, ആരെന്നല്ല ഞാൻ പോലും കണ്ടിട്ടില്ല കേട്ടോ. ഞാനും ഒന്നും കണ്ടിട്ടില്ല ഇങ്ങനെ നടക്കുന്ന ഇറക്കുന്ന ആനയെ. അപ്പോൾ എന്നാൽ അതൊന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ നിൽക്കുക, ആകാംക്ഷയോടെ നിൽക്കുക എല്ലാവരും. അപ്പോൾ ആകാംക്ഷയോടെ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ അവർ ഓരോ വണ്ടി വണ്ടിയിൽ ഓരോ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് അഴിച്ചിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക. ആന അവിടെ ഒന്നും അനങ്ങാതെ നിൽക്കുന്നുണ്ട്. പിന്നുണ്ടല്ലോ ഈ ആനയുടെ മേത്തൊരു ഒരു ഒരു കുഞ്ഞൊരു പൊട്ട് പോലെയുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, അത് ആനയ്ക്ക് നമ്പറിട്ടിരിക്കുന്ന, ആനയ്ക്ക് എന്തോ അച്ചു കുത്തില്ലേ, അങ്ങനെ എന്തോ സംഭവം എന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല കേട്ടോ. ആന നോക്കി ഒരുപാട് ആനപ്പെണ്ണ് ഇട്ടിട്ടുണ്ടായിരുന്നു വണ്ടിയിൽ. ഞങ്ങളിവിടെ ആ, അത് നമുക്ക് പറമ്പിൽ വളമായിട്ടിടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. എന്നൊക്കെ ആനയുടെ മേത്ത് ചങ്ങലയൊക്കെ ഇടുന്നുണ്ട്. ആന ഒന്നും അനങ്ങാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഉം, ചങ്ങല ഇടുന്നുണ്ട്. പിന്നെന്താ, ആനയ്ക്ക് ഒരു ആ ഇങ്ങനെ തടയൊക്കെ വെച്ചിട്ടില്ലേ, ആ കമ്പിയും അതെല്ലാം അവരഴിച്ച് മാറ്റിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ എല്ലാവർക്കും പി- ആ, പിള്ളേർക്കും ഞാൻ അങ്കിക്കും ഫെലിക്സിനും ഒക്കെ സന്തോഷമായി. അപ്പുകുട്ടനും വലിയ കുഴപ്പമൊന്നുമില്ല. സാറാമ്മക്ക് പക്ഷേ ആനയെ കണ്ടപ്പോൾ പേടിയായി. ബാക്കിയുള്ളവരൊക്കെ മതിലേ കയറി ഇരുന്നിട്ടൊക്കെ കാണുന്നുണ്ട്. കണ്ട അങ്കി അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ അപ്പുക്കുട്ടന് ആ, അതിങ്ങനെ തിരിഞ്ഞു വരുന്നതൊക്കെ കണ്ടപ്പോൾ അപ്പുക്കുട്ടനും പേടിയായി കേട്ടോ. അല്ലാതെ അവന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും പുറത്ത്. രാവിലെ ഒമ്പത് മണിയായി. ശനിയാഴ്ച ഏതാണ്ട് എല്ലാം താമസിച്ചായിരുന്നു. ഫുഡൊക്കെ അടുപ്പേലായിരുന്നു. അതുകൊണ്ട് ചോറും വെന്തുപോയി. ഞങ്ങളുടെ മീൻകറി അടുപ്പേ വെച്ചിട്ട് ഞാൻ ഓടുക ചെയ്ത മീൻ ആന ഇറങ്ങുന്നത് കാണാൻ വേണ്ടിയിട്ട്. മീൻകറിയും കൊളായിപ്പോയി. അപ്പോൾ അതിൻ്റെ തടി ഇതൊക്കെ മാറ്റി കേട്ടോ. ആന ഇപ്പം ഇങ്ങനെ തിരിഞ്ഞു വരും. തിരിഞ്ഞു വരുന്ന കാണുമ്പോഴേക്കും സാറാമ്മളുടെ കിളി പോവും. അവളിങ്ങനെ അതിൽ അത് ഭയങ്കര പേടിയായിപ്പോയി കേട്ടോ. നമുക്ക് തന്നെ പേടിയാവും. എന്നാ വലിപ്പമെന്നറിയോ. ചന്ദനക്കുറി ചന്ദനമാണ്, എന്തൊരു പൊട്ട പോലെയൊക്കെ കുത്തിയിട്ടുണ്ട് ആന. ആദ്യം ഇങ്ങനെ എല്ലാവരെയും നോക്കും. അത് നോക്കുന്നത് കണ്ടോ, ഇപ്പം ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നത് ഞങ്ങളെയാണ് നോക്കുന്നത് കേട്ടോ. ഞങ്ങളവിടെ ഫോണും കൊണ്ട് നിൽപ്പുണ്ട്, അതാണ് നോക്കുന്നത് കേട്ടോ. പിള്ളേരെയൊക്കെ ഇങ്ങനെ തുമ്പിക്കൈ കാട്ടി കാണിക്കുന്നുണ്ട്. ഉം, എല്ലാ വർഷവും വരുന്നതാണ് ഇതുവഴി. പക്ഷേ ഇത്രയും അടുത്ത് ഇത്രയും അടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിങ്ങനെ പോകുമ്പോൾ റോട്ടിൽ കൂടെയൊക്കെ ആന പോകുന്നുണ്ടെന്നല്ലാതെ ഇതുവരെ ഇങ്ങനെ ഇറങ്ങുന്നൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ആനിങ്ങനെ കുറേ നേരം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക, ഇറങ്ങണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. ഇറങ്ങുന്ന കാണുമ്പോൾ നമുക്ക് തോന്നുക താഴെ കാണുന്ന സാധനം ഇപ്പം പൊട്ടിപ്പോകുമെന്ന്. നോക്കിക്കണം ആ കണ്ട അതൊരു ചെറിയതായിട്ട് താഴുന്ന പോലെ തോന്നി. ഞാൻ വിചാരിച്ചു ഞാനത് പൊട്ടിച്ചിട്ടെങ്ങാനും ചാടിപ്പോകുമെന്ന്. അപ്പോൾ ഞാൻ പതുക്കെ പതുക്കെ കേട്ടോ ഇറങ്ങുന്നത്.
നോക്കിക്കേ, തുമ്പിക്കൈയൊക്കെ നിലത്ത് മുട്ടി ആനയുടെ. ആ രണ്ട് കാലം ഇറങ്ങി. അയ്യോ, ഇങ്ങനെ ഒരു കാഴ്ച ആദ്യമായിട്ട് കാണുക. ആ കണ്ടോ, അങ്ങനെ ആന ഇറങ്ങി, സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. ഇറങ്ങിയിട്ട് ഇങ്ങനെ കുറച്ച് നേരം നിൽക്കുകയാണ്. അപ്പോൾ ചങ്ങലയൊക്കെ ചങ്ങലയൊക്കെ ഇട്ടിട്ടുണ്ട് അവർ.
നമുക്ക് സൈക്കിളൊക്കെ വീഡിയോ എടുക്കണ്ടേ?
ആ പിന്നെ അവരെന്തോ കഴുത്തിൽ കൊണ്ട് എന്തോ കയറോ എന്തൊക്കെയോ സാധനങ്ങൾ കെട്ടുന്നുണ്ട്. പിന്നെ അവരതിൻ്റെ മേളിൽ കയറാനുള്ള സംഭവങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു, ചവിട്ടി കയറാനും ഒക്കെ ആയിട്ട്. വലിയ കൊമ്പൊക്കെയാ കേട്ടോ, ചങ്ങലയൊക്കെയുണ്ട്. എന്നാൽ വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. അങ്ങനെ കുഴപ്പമുള്ളവർ ആനകളെ കൊണ്ടുവരില്ലല്ലോ അല്ലേ. ഇത് കണ്ടോ ആനയുടെ ഇതിൽ, ആ ഇതെന്ത് അതിന് അവരൊരു ബോർഡൊക്കെ വെക്കും. ഈ ഓരോ യൂണിറ്റ്, നമ്മൾ യൂണിറ്റ് എന്നൊക്കെ പറയുന്ന പോലെ അവരൊരു ഒരു ദേശം അങ്ങനെ എന്തോ സംഭവം കേട്ടോ. അതെനിക്ക് കറക്റ്റ് പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പം സൊസൈറ്റിയിലത്തെ ഒരു ചേച്ചി കൊണ്ടുവന്നിട്ട് ഒരു പാക്കറ്റ് ബ്രെഡ് കൊടുക്കുക. ആ ചേച്ചിക്ക് ഒരു പേടിയില്ലായിരുന്നു. നോക്കിയേ, ആന ആന ഇങ്ങനെ ബ്രെഡ് തിന്നുക. ബ്രെഡൊക്കെ കൊടുത്തപ്പോഴത്തേനും മേടിച്ച് തിന്നുന്നുണ്ട് കേട്ടോ. ആ ചേച്ചി, ഞങ്ങൾ ആദ്യം പോയി ഗേറ്റ് അടച്ചിട്ടു. ഇനി ഗേറ്റ് എങ്ങാനും ആന വരുന്നിടം വരെ, ആന വല്ല മദം പൊട്ടി വന്നാലോ, രക്ഷപ്പെടാനുള്ള സമയമുണ്ടല്ലോ. ആന വരുമ്പോഴേക്കും ഗേറ്റ് തുറന്ന് മതിൽ മതിൽ പൊളിച്ചൊക്കെ വരുമ്പോഴേക്കും നമുക്ക് എങ്ങനെയും രക്ഷപ്പെടാമല്ലോ എന്നൊക്കെ ഓർത്ത് ഞങ്ങളിങ്ങനെ തമാശ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു അവിടെ. അപ്പോൾ ആനയ്ക്ക് ആരോ പഴവും കൊണ്ടുപോയി കൊടുത്തു. ആന പഴമൊക്കെ അടിച്ച് പൊളിച്ച് തിന്നു. അത്രയേ ഉള്ളൂ. അപ്പോൾ.